ഒരിക്കലും പുറത്തുള്ള ആൾക്കാർ അകത്ത് വരാൻ പറ്റില്ല. ഒഫീഷ്യലായിട്ട് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ദയവായി തിരിച്ചു പോകണം.
ഇവിടെ പരിപാടി എന്തിനു വെച്ചത്? ഒരു മനുഷ്യന്മാർക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ പരിപാടി വെക്കുമ്പോൾ ചിന്തിക്കണോ? ഇവിടെ സൗകര്യം ഒരുക്കണോ? ഇല്ലാങ്ങനെ ഈ മനുഷ്യന്മാരെ നാട്ടാർ ഉള്ള പൈസയും കൊടുത്തിട്ട് ടിക്കറ്റ് കൊടുത്തിട്ട് അതിന്റെ ആവശ്യം എന്നുള്ളത്. എത്ര ജനങ്ങൾ നോക്കിയിട്ടല്ല നിന്നിട്ടുള്ളത്? എത്ര ജനങ്ങൾ നിന്നിട്ടുണ്ട്?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പർദ്ദയും ധരിച്ചിട്ട് വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വേഷവും ധരിച്ചിട്ട് ഗാനമേളക്ക് പോയിട്ട് പോലീസിന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന ഒരു ഗതികേട് മലബാറിലുള്ള മാപ്പിളാർക്കല്ലാതെ വേറെ ആർക്കുണ്ടാവുക? എനിക്കെന്താണ് ഈ കൗമിന് പറ്റിയത്? ഞാൻ ഇന്നലെ കണ്ടൊരു വീഡിയോ നിങ്ങൾ കണ്ടോക്കി. പോലീസിന്റെ കയ്യിൽ നിന്ന് അടി കണ്ട് കിട്ടുക. അടി കിട്ടാൻ ആണും പെണ്ണും ഇല്ലാതെ എല്ലാവരും കൂടിയിട്ടൊരു ഗാനമേളക്ക് പോയതാ. ആ പർദ്ദട്ട് താത്ത കിട്ടിയില്ല. കള്ള കാത്തു കണ്ട് ഗംഭീരമായുള്ള സംഘർഷങ്ങളാണ് ഈ നടക്കുന്നത്. എന്താ ഈ സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ കാസർഗോഡിൽ ഹനാൻ ഷാ എന്ന് പറയുന്ന ഒരു വ്ളോഗർ, ഒരു പാട്ടുകാരൻ ഒരു പരിപാടിക്ക് വന്നു, ഗാനമേളക്ക് വന്നു. ആ ഗാനമേളക്ക് വന്നിട്ട് സംഭവം അവിടുത്തെ കാസർഗോഡ് പുതിയ മൈതാനം, എന്താ പറയുക, പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള വലിയൊരു മൈതാനത്താണ്. അങ്ങനെ ആ ഒരു ഗാനമേള വെച്ചിട്ട് ടിക്കറ്റൊക്കെ കൊടുത്തിട്ടാണ് ഉൾക്കൊള്ളാവുന്നതിൻ്റെ 4ഉം 5ഉം ഇരട്ടി ആളുകൾ. പരിപാടി തുടങ്ങുന്നതിന് മുൻപേ റോഡ് മുഴുവൻ ബ്ലോക്ക്. ആ ബ്ലോക്കിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാം. തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് വരുന്ന ആംബുലൻസ് അടക്കം ആളുകൾക്കുള്ള യാത്ര, ഇതൊക്കെ തടഞ്ഞിട്ടുള്ള ഈ ഒരു പരിപാടി. അവസാനം ഹനാൻ ഷാ എന്ന് പറയുന്ന ഈ പാട്ടുകാരനെ പാടാൻ പോലും പറ്റാതെ അവിടുന്ന് വിട്ടു. ഇപ്പൊ അതാ സംഘാടകർക്കെതിരെ 10ഓളം പേർക്കെതിരെ കേസാ. ശരിക്കും ഈ പാട്ടുകാരനെതിരെ കേസെടുക്കണം. ഇതിൻ്റെ ഒക്കെ പിന്നിൽ നമ്മുടെ ഈ കൗമ്യങ്ങളാ. എന്നിട്ട് പോലീസിന് SP അടക്കം നേരിട്ടെത്തിയിട്ടാണ് അവിടുന്ന് ആളുകളെ അടിച്ചോടിച്ചത്. ഓരോ വീഡിയോകളും ഇങ്ങനെ കാണണം. കണ്ട ചെറിയ പിള്ളേരൊക്കെ പോലീസ് ഒരു ഫാമിലിനൊക്കെ പോലീസ് ആക്രമിക്കുന്ന രീതിയിലേക്ക് എത്തി കാര്യങ്ങള്. എന്തൊക്കെ അവിടെ കണ്ട പോലീസുകാർ നല്ല ചൂടാവുണ്ട്. പോലീസുകാർ ഇടപെട്ടത് കൊണ്ടാണ് ഒരാളുകളുടെ മരണത്തിലെത്താതിരുന്നത്. 10-15ഓളം പേര് ഹോസ്പിറ്റലിലായിരുന്നു. ഗുരുതരൊന്നുമല്ല, ഓരൊക്കെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിപ്പോയി. അതിന് മാത്രം എന്താണ് ഇപ്പൊ ഈ പാട്ടുകാരനുള്ളത്? ഞാൻ നോക്കുമ്പോൾ ആകെ ഒരു കട മൊബൈൽ എടുക്കണമെന്നൊക്കെ പടച്ചു കേട്ടാ.
ആകെ ഒരു ചിറാപുഞ്ചി മഴയുന്നൊരു പാട്ടല്ലാതെ ഈ ഹനാൻ ഷാൻ്റെ ഒരു നല്ല പാട്ടില്ല. പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടലാണ്. പക്ഷെ എല്ലായിടത്തും ചെല്ലുമ്പോഴും ആൾക്കൂട്ടം ഭയങ്കരമായിട്ട് കൂടും. ഇന്നത്തെ കുട്ടികൾക്ക് ഹനാൻ ഷാനെ വേണ്ടുള്ളൂ, ഉമ്മാർക്കും വേണ്ടുള്ളൂ, പെൺകുട്ടികൾക്കും വേണ്ടുള്ളൂ. അങ്ങോട്ട് കിടന്ന് ആഹ്ലാദിക്കുക തന്നെ. ഇപ്പൊ ദമ്മാമിൽ കഴിഞ്ഞ ദിവസം പോയിട്ട് പരിപാടി നടത്താൻ പറ്റിയില്ല. ഇവൻ പറയുന്ന സൗകര്യങ്ങൾ അവിടുത്തെ ഇവന്റ് മാനേജ്മെന്റ് ഒരുക്കിയിരുന്നില്ല. ഇവിടെ നാട്ടിൽ മാത്രമല്ല, ഗൾഫിൽ പോയാലും ആളെ കൂട്ടുന്ന ഒരു കലാകാരനാണ് ഹനാൻ ഷാ. ഹനാൻ ഷായോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല കേട്ടോ. അദ്ദേഹം ഒരു കലാകാരനാണ്, ആളുകൾ അംഗീകരിക്കട്ടെ. പക്ഷേ സൗകര്യങ്ങൾ ഒരുക്കാത്ത സംഘാടകരോടാണ് എൻ്റെ ഒരു കലിപ്പ്. ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ തമിഴ്നാട്ടിലെ വിജയ് എന്ന് പേരുള്ള ഒരു നടൻ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ പരിപാടിക്ക് കുറെ ആളുകൾ മരണപ്പെട്ടു. ജീവിതം അങ്ങോട്ട് പൂവന്നെ ആളുകൾ Hanan Shah Hanan Shah എന്ന് പറഞ്ഞിട്ട് ഒരു നല്ലതിന് വേണ്ടിയിട്ടാണോ ഈ ഇറങ്ങണത്? എന്നിട്ട് ഈ പർദ്ദ ധരിച്ച് ഈ മലബാറിലാണ് ഇതുപോലെയുള്ള വള്ളി പൊട്ടിയ വ്ളോഗേഴ്സിനും ആളുകൾക്കും ഇത്ര ഹരം. തൊപ്പിയാവട്ടെ, ഇനിയിപ്പോ ഹനാൻ ഷാ ആവട്ടെ, ഇനിയിപ്പോ ഹനാൻ ഷാന്റെ ഫാൻസർ എന്നോട് ഇങ്ങോട്ട് മെക്കെട്ട് കയറണ്ട. ഇപ്പൊ എന്നോട് എൻ്റെ മോള് 2-3 മാസങ്ങൾക്ക് മുമ്പാണ് എനിക്കൊരു യൂട്യൂബറെ കാണാൻ പോകണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഏത് യൂട്യൂബറെ? എടി ഞാൻ തന്നെ ഒരു യൂട്യൂബർ ഉണ്ടാകുമ്പോൾ ഇനി എന്തിനാ വേറൊരു യൂട്യൂബർ? ആ ചുക്ക യൂട്യൂബറാ, മറ്റേ വേറെ യൂട്യൂബറെ കാണും. അപ്പോൾ ഞാൻ എന്നോട് പേര് പറഞ്ഞില്ല ആരാന്നല്ല. പക്ഷെ ആരാണ് യൂട്യൂബർ? ഞാൻ കരുതിയാൽ ലാലാ മലപ്പുറം ആ ടീംസൊക്കെയാണോ വരുന്നത് കരുതി. മോൾ ആരാന്ന് പറയും, എൻ്റെ ഫ്രണ്ടും ഉണ്ട് എൻ്റെ കൂടെ കാണാനാണ്, ഹനാൻ ഷാനെ കാണാനാണ്. Hanan Shah ആരടോ Hanan Shah? അങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ തപ്പിയപ്പോഴാണ് ഞാൻ അതിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതാണ് ഹനാൻ ഷാ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ചിറാപ്പുഞ്ചി ഈ ഒരു പാട്ടിന് സകലമാന പിള്ളേരും ഇതിൻ്റെ പിന്നാലെയാണ്. മക്കൾക്ക് യേശുദാസ് ആരാ അതറിഞ്ഞൂടാ, അല്ലെങ്കിൽ മറ്റേ പങ്കജ് ഉദാസ് അറിഞ്ഞൂടാ, ലതാ മങ്കേഷ്കർ അറിഞ്ഞൂടാ. ആളുകൾക്കറിയാവുന്ന ഒരു കാര്യം ഹനാൻ ഷാ ഇനി ഭാവിയിൽ റളിയല്ലാഹു ആവുമോ എന്നുള്ളതാണ്. ഈ ഒരു ആൾക്കൂട്ടങ്ങളും ഇതിൻ്റെ പിന്നാലെ നടക്കുക. കണ്ട പോലീസുകാർ ചെയ്യുന്നത്, അവിടെ നിന്ന് ഇത്രയും ആളുകൾ ആ പരിപാടിക്ക് ഉണ്ടായിരുന്നു. ആ ഹനാൻ ഷാന്റെ വണ്ടി ഇങ്ങോട്ട് വരാൻ പറ്റാത്തേ. ഓ ഹനാൻ ഷാന്റെ ഇറങ്ങണം, ഇതാ വന്നിക്കണിൻ്റെ മുതൽ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആളുകൾ കണ്ടില്ലേ? ആളുകൾക്ക് വേറൊന്നും വേണ്ട, നമ്മൾ നല്ല ഇസ്ലാമിൻ്റെ വേഷമൊക്കെ ധരിച്ചവരും ധരിക്കാത്തവരും എല്ലാവർക്കും വേണ്ടത് ആരാണ്? Hanan Shah. എന്തായിരിക്കും ഇത്രയും വലിയൊരു ആരാധന ഉണ്ടാവുക എന്നുള്ളറിയോ? ആളുകൾക്ക് അവനവൻ്റെ ജീവിതത്തിൽ നിന്ന് വരണ്ടൊരു ലൈഫാണ്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദമാണെന്ത് ഇത്തരം പരിപാടികൾ, സംഗീത പരിപാടികൾ. എന്തെങ്കിലും ഒരു വിധത്തിൽ മനുഷ്യന്മാർക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേറെ ഇല്ലല്ലോ. സിനിമക്കൊക്കെ ആളുകൾ കുറഞ്ഞു, അപ്പം ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ആളുകൾ പോവുകയാണ്. മനുഷ്യന്റെ സന്തോഷം എന്നുള്ളത് ആത്മീയതയിൽ നിന്ന് മാറുമ്പോഴാണ് ഇതിൻ്റെ പിന്നാലൊക്കെ ആളുകൾ പായ. വയല് കേൾക്കാൻ ആളുകൾ വേണ്ട. ഒരു ഭാഗത്ത് നമ്മൾ അനുകരിക്കേണ്ട ആളുകൾ പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞ് തല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക, ഗംഭീരമായ തല്ല്. എവിടെയെങ്കിലും വല്ല സംഗീതം വെച്ചാൽ അതൊക്കെ പിടിച്ച് ഹറാമാക്കി ആകാടി. ഇവിടൊക്കെ വന്നാൽ ഗ്രൂപ്പ് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വിഭാഗീയതയും വർഗീയതയും ഒക്കെ ഉള്ള മനുഷ്യന്മാർക്കൊരു സമാധാനം വരണ്ടേ? അപ്പോൾ ആ സമാധാനം വരാനാണ് ഇതുപോലത്തെ പാട്ടുകാരുണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോവാൻ. എന്നിട്ട് ഒടുവിൽ എന്താണ് ഇപ്പോൾ നേടുന്നത്? അവനവൻ്റെ വ്യക്തി ലൈഫിൽ മതം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനൊരൊറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ട്, ഒരു കോളേജ് പരിപാടിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിനൊരു പരിപാടിക്ക് പോവാണ്. ആ പെൺകുട്ടി പറയുമ്പോൾ പെൺകുട്ടികൾക്ക് മതത്തോടുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണെന്നുള്ളത്, നിലവിൽ മുസ്ലിം പെൺകുട്ടികളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്നുള്ളത് ഈ പെൺകുട്ടി പറയും.
നമ്മുടെ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യത്തിൽ മതങ്ങൾക്ക് എത്രത്തോളം പങ്കുണ്ട്? അങ്ങനെ ഒരു പങ്കുണ്ടോ?
ഞാനൊരു മുസ്ലിമാണ്.
യെസ്.
പലപ്പോഴും പലവരും ഞാനൊരു കാര്യം പറയണ, ഒരു റിലേറ്റീവ് കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യമാണ്.
ആ ഓ
പുള്ളി പള്ളി പോകത്തില്ല, നിസ്കരിക്കത്തില്ല, ഓതത്തില്ല.
ആ ആ
അപ്പം പുള്ളി പറയുന്നത് പെൺകുട്ടികൾ പഠിക്കണ്ട, കല്യാണം കഴിച്ചോ. ഞാൻ പറഞ്ഞ് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്കിനി PG എടുക്കണം. പറഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടാണ് PG എടുക്കാലോ. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കൊച്ചിനെടുക്കാനേ പറ്റത്തുള്ളൂ, PG എടുക്കാൻ പറ്റത്തില്ല ഇസ്ലാമികപരമായിട്ട്.
ആ ശരി. ആ അങ്ങനെ പറഞ്ഞപ്പോ അയാൾ എന്ത് പറഞ്ഞു?
അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറയാണ് ഓക്കെ പഠിക്കുന്നതിന് കുഴപ്പമില്ല, വിശ്വാസം വേണോന്ന് പറഞ്ഞു.
ആ
ഇല്ല
ആദ്യം ഈ ചോദ്യത്തിനൊക്കെ മുമ്പ് ഇതൊക്കെ പറയാൻ താനാരുവാ എന്നങ്ങ് ചോദിച്ചുകൂടായിരുന്നോ?
ചോദിച്ച എന്നെ വീട്ടിൽ നിർത്തത്തില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഇതാരാ, വീട്ടിലുള്ള ആളാണോ?
ആരാ വീട്ടിൽ? എന്റെ റിലേറ്റീവ് ആണ്.
റിലേറ്റീവ് ആണ്, ബന്ധുവാണ്.
ആ അതെ അതെ.
ആ ശല്യക്കാരനായ ബന്ധു. ആ ശരി. ആ ബന്ധു പിന്നെ എന്തൊക്കെ ശല്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്?
ആ അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്നെ പുള്ളി പറഞ്ഞ വിശ്വാസം വേണം എന്ന് പറഞ്ഞു.
ആ
ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതും. അപ്പം ഇവരെന്ന് പറയുന്ന വിശ്വാസം എന്ന് പറയുന്ന മതം എന്ന് പറയുന്ന സ്ത്രീകൾ മാത്രം അടിച്ചമർത്താനുള്ള ഒരു ഐക്കണായിട്ട് അവർ കണ്ടേക്കുവാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരിക്കലും ഈ തലമറിക്കുന്ന കാര്യം.
ആ
എനിക്ക് ഹിജാബ് ഇടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആ
പിന്നെ എന്നെ വീട്ടിൽ നിർത്തത്തില്ല. വാപ്പ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ നിൽക്കണ്ട, ഹിജാബ് ഇട്ടില്ലെങ്കിൽ വീട്ടിൽ നിൽക്കണ്ട, വേണമെങ്കിൽ അതെ.
ആ നിൽക്കണ്ട, ഇറങ്ങിക്കോണോ എന്റെ വീട്ടിൽ നിന്ന്. ആ
പിന്നെ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് ഭാവിയിൽ എനിക്കത് മാറ്റാൻ പറ്റുമായിരിക്കും.
ആ
കാരണം ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതാറുണ്ട്. ഒരിക്കലും ഒരു 2-3 മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസമാണെങ്കിലും അത് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും.
യെസ്. ആ
കാരണം ഒരിക്കലും വിശ്വാസം എന്ന് പറയുന്ന ഒരാൾ പുറമേ കാണിക്കുന്ന ഒരു കാര്യമല്ല, മനസ്സിൽ വേണ്ട ഒരു കാര്യമാണ്.
അല്ല,
നമ്മളും ദൈവവും തമ്മിൽ വേണ്ട ഒരു കാര്യമാണ്.
അതെ
ദൈവം അല്ലെങ്കിൽ ആ ഒരു ശക്തി അല്ല, അതിലാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്.
അതെ.
ഒരിക്കലും മുടി 2-3 മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസം ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇസ്ലാമികപരമായിട്ട് പലവരും സ്ത്രീകൾ അടിച്ചമർത്താനായിട്ടുള്ള ഒരു ഐക്കണായിട്ട് മാത്രമാണ് ഇസ്ലാമികപരമായിട്ട് കുറെ.
ഓക്കെ, അതായത് ആഗ്രഹിച്ചാൽ തട്ടം ഇടാനും പറ്റണം,
അല്ല
മതത്തോടുള്ള സ്ത്രീകളുടെ
ആഗ്രഹിച്ചാൽ തട്ടം
അതെ
കാഴ്ചപ്പാട്
ഒഴിവാക്കാനും പറ്റണം.
പറ്റണം,
ഇത് രണ്ടിനുള്ള സ്വാതന്ത്ര്യം വേണം.
ഇങ്ങനെയാണ്, ഞങ്ങൾ അടിച്ചമർത്തുന്നതാണ് ഇസ്ലാം
വേണം.
എന്താണ് ഈ മത
എന്നാണ് ഓരോ പെൺകുട്ടികളും കരുതുന്നത്. യാഥാർത്ഥ്യം വേറൊന്നാണ്, ഇവർക്ക് ഫീൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആളുകൾക്കൊരു എൻ്റർടൈൻ ചെയ്യണം. ആ എൻ്റർടൈൻ ചെയ്യാൻ സിനിമക്കപ്പുറം ഇതുപോലെയുള്ള ഗാനമേളക്കാണ്. പണ്ടൊക്കെ ഒരു ഗാനമേള ആണുങ്ങളുടെ മാത്രം കുത്തകയായിരുന്നെങ്കിൽ ഇപ്പത് പർദ്ദയിട്ട പെണ്ണുങ്ങൾ അങ്ങോട്ട് അടിച്ചാർത്ത് വരുന്നൊരു രീതിയിലേക്ക് മാറി. അത് ഇനി ഹനാൻ ഷാ എവിടെ വന്നാലും ഈ ഒരാളുകളാണ്. ഇപ്പൊ ഹനാൻ ഷാൻ്റെ ഫാൻസറിനോട് വിരോധം തോന്നണ്ട, ഇതൊക്കെ നല്ലതിനാണോ എന്നുള്ളത് സ്വയം ഒരു വിചിന്തനം നടത്തി നോക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹനാൻ ഷാൻ്റെ പരിപാടിക്കൊക്കെ നേരിട്ട് പോയി പങ്കെടുത്തിട്ടുണ്ട്? ഞാൻ നേരിട്ട് പോയിട്ടില്ല, ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ കണ്ട പാട്ടുള്ളൂ. അത്ര വലിയൊരു സംഭവം പാട്ടുകാരനായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അവൻ്റെ ഒരു കുസൃതി നിറഞ്ഞ വ്ളോഗുകളൊക്കെ സംഭവമാണ്, അതൊക്കെ നല്ല രസമാണ്. ഒരു പക്ഷെ അങ്ങനെ കണ്ടിട്ടായിരിക്കാം ചെറിയ കുട്ടികളടക്കം ഹനാൻ ഷാ വല്ലാത്തൊരു ലഹരിയാണ്. പക്ഷെ ആ ലഹരി സംഘാടകരാലോചിക്കണ്ടേ, ഇവിടെ വരാവുന്ന ആ ഒരു മൈതാനത്ത് ഉൾക്കൊള്ളാവുന്ന ആളുകൾക്കനുസരിച്ചല്ലേ ടിക്കറ്റ് കൊടുക്കാവൂ.
അവിടെ കണ്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വലിയ ടിക്കറ്റ് മുറിച്ചു കൊടുത്ത് കാശ് വാങ്ങാന്നല്ലാതെ, അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരുക്കുമ്പോൾ അതിനൊക്കെയുള്ള വിസിബിലിറ്റി അവിടെ ഉണ്ടോ എന്നും കൂടി ആലോചിക്കണം. ഇനിയിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇതിലപ്പുറത്തേക്കുള്ളൊരു ആത്മീയത നമ്മുടെ ഉള്ളിൽ വരേണ്ടത് കൂടിയുണ്ട്. ഞാനൊരു ഗായകനെയും ഞാൻ കുറ്റം പറഞ്ഞതോ അല്ലെങ്കിൽ വിമർശിച്ചതെന്നല്ല, യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞതാണ്. അല്ലെങ്കിൽ നാളെ നമ്മളും ഇത്തരമൊരു അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി ഒന്ന് ഉണർത്തിയെന്ന് മാത്രം. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തിയത് ആരാണെന്നുള്ളതാണ്. ഒരു വിഭാഗം ജൂതർ, ഒരു വിഭാഗം മുസ്ലിം നാമധാരികൾ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.